എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കിങ്ങനെ എന്ന് വന്ന് നോക്കാൻ ഉള്ളൊരു പ്രചോദനം ഇതാ നമ്മുടെ വിങ്കാച്ചെടികളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ പൂക്കളിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ, പലതരം കളറുകൾ. അപ്പോൾ ഇനിയും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഈ വീണ്ടും വീണ്ടും പുതിയ പുതിയ കളറുകളൊക്കെ കളക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. എന്തായാലും മഴക്കാലം വരെയൊക്കെ ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നമുക്ക് എടുത്തു വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ഓൾറെഡി അഗ്ലോണിമ ചെടികളും കലാത്തിയ ചെടികളൊക്കെ നമ്മൾ നെറ്റിൻ്റെ ചോടെ വെച്ചിരിക്കുന്നത്. കാലാവസ്ഥ മാറിയത് വീണ്ടും കിരികിരിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മുറ്റത്ത് കുറച്ചധികം ജോലിയുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഞായറാഴ്ച നമുക്ക് മുറ്റടിക്കാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോഴാണെങ്കിലോ ചേട്ടൻ പോയി വന്ന വശം തന്നെ ഇതാ ഈ നെറ്റിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടന്ന് വെച്ചാൽ കരിയിലകളും ഇങ്ങനെ എന്താ പറയുക പുളിയുടെ ഇലകളൊക്കെ തട്ടി ഇങ്ങോട്ട് ഇട്ടു. അപ്പോൾ നല്ല ജോലിയാണ് കണ്ട. പുളിയിലകളാണെങ്കിൽ വീണ്ടും വിളമ്പും. ഒരു ദിവസം മുറ്റടിക്കാണ്ടിരുന്നാൽ അവസ്ഥ അതാ ഇതാണ് കേട്ടോ. നിറയെ ഈ കരട് പുളിയുടെ ഇല ഇതെങ്ങനെ അടിച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ചേട്ടൻ ഒന്നും കൂടി എനിക്ക് പണിയുണ്ടാക്കി തന്നു. ആ നെറ്റിൽ മേലത്തുള്ള ചവറുകളൊക്കെ തട്ടി താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടണം. പിന്നെന്താ വേറെ ജോലിയില്ല, ബാക്കിയെല്ലാം കഴിഞ്ഞു. പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ഒരു പണിയാണ് കണ്ടില്ലേ ഈ കരിയിലകളൊക്കെ എങ്ങനെ. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയൊക്കെ പെയ്യണോണ്ട് തന്നെ നമ്മുടെ തക്കാളി ചെടിയുടെ ഒക്കെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അതൊന്നും ഇതുവരെ കുത്തി നിർത്താറായിട്ടില്ല. എല്ലാം നല്ല ഫ്രഷായിട്ടാണ് കേട്ടോ പൂക്കളൊക്കെ ഇരുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇതിനൊന്ന് ഒരു കമ്പൊക്കെ കുത്തി കൊടുത്ത് നിർത്തണം. ഒരെണ്ണത്തിന് ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ കുറച്ച് വളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, എനിക്ക് ഇങ്ങനെ പച്ചക്കറി തൈയൊക്കെ കാണിച്ചത് പുല്ല് വീണ്ടും മുളച്ചു. പച്ചക്കറി തൈയൊക്കെ കാണിച്ചപ്പം എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു മീൻ കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കണം നല്ലതാണ്. ദേ കഴിഞ്ഞ ദിവസം ഇതൊക്കെ നല്ല ഇതായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. വീണ്ടും ഇതേ എന്തോ ഒരു ഇത് കൊത്തിയിട്ടുണ്ട്, എന്താ പറയുക പുഴു എന്തോ ഉണ്ട്. അപ്പോൾ ഈ തക്കാളിക്കൊക്കെ ഞാൻ ആ മീൻ കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ നല്ല ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. നല്ല സ്മെല്ല് നല്ല സ്മെല്ലെന്നാണ് എൻ്റെ വായിൽ വരാം കേട്ടോ. പൊട്ട സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് പറിച്ചിട്ട് ഈ തക്കാളി ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷമാണ് ഞാൻ മുറ്റടിക്കാൻ നിൽക്കണുള്ളൂ കേട്ടോ. നമുക്ക് രണ്ടാമത് അയച്ചു തന്ന വിങ്കാ ചെടി ഇതാ നല്ല കളറാട്ടോ. രണ്ടും ഒരേ കളറാണ്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരേ കളറിലുള്ള ചെടികളാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇതാ രണ്ട് പിറ്റൂണിയ തൈകളും തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ പുല്ല് പറിക്കാനൊന്നും നിൽക്കണില്ല, കാരണം അനങ്ങി കഴിഞ്ഞാൽ പോകുമെന്ന് പേടിയാണ്. ഇത് ഇതൊരു ചെറുതായിരുന്നു, ഇത് അത്യാവശ്യം വലുതാണ്. നാടൻ പിറ്റൂണിയാന്ന് പറഞ്ഞത്. പക്ഷേ ഈ കളറ് നല്ല രസമാട്ടോ. നാടനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലില്ലല്ലോ വേറെ കളറൊന്നും. അപ്പോൾ കിട്ടിയത് എന്തായാലും എന്തായാലും എനിക്ക് സന്തോഷമാണ്. അപ്പം നമുക്കതിലെ പുല്ല് പറിച്ചിട്ട് പച്ചക്കറിക്ക് വളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മീൻ കഴുകിയ വെള്ളം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കരിക്കട്ട കളറാണ് കേട്ടോ. ഇത് ഞാനേ മുന്നേ ഞാൻ മറ്റേ എന്തെയാ എന്താണ് മുന്നേ എന്തോ ഒരു ആ സ്ലറി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ പ്രാണികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് വേഗം തന്നെ ഒഴിക്കാം. ഇനിയിപ്പോൾ ഇരുന്ന് കൊള്ളുന്തോറും മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ വെള്ളമൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പരന്നാകെ പൊട്ട സ്മെല്ല്. ഇപ്പം തന്നെ പൊട്ട സ്മെല്ലാട്ടോ. പിന്നെ നമുക്ക് പിന്നെ വളമൊക്കെ കൈകാര്യം ചെയ്ത് നല്ല ആ സ്മെല്ല് സഹിക്കാതെ നിവൃത്തിയില്ലല്ലോ. അപ്പം നമുക്കിത് കൊണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് അതിൽ നിറയെ വെള്ളം ആക്കിയിട്ടുണ്ട് കേട്ടോ. ചാണകത്തിൻ്റെ സ്ലറിയിലേക്ക് തന്നെയാണ് ഞാൻ ചാണകത്തിൻ്റെ സ്ലറി ബാക്കി ഇരിക്കണ്ടായിരുന്നു. ചാണകം, പച്ച ചാണകം ഞാൻ നേർപ്പിച്ച് വെച്ചിരുന്നത് കലക്കി വെച്ചതിലേക്ക് അതിലേക്ക് തന്നെയാണ് കേട്ടോ ആ മീൻ കഴുകിയ വെള്ളം ഒഴിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ വെള്ളം കറുത്ത് ഈ ഒരു കറുത്ത കളറ് കാണുന്ന. സ്ലറി ഇരിക്കട്ടെ, അത് കളയണ്ടല്ലോ. ബാക്കിയുള്ളതിലേക്ക് പിന്നെ പല പാത്രത്തിൽ ഇങ്ങനെ ഓരോരോ സ്ലറികൾ ഒഴിച്ച് വെക്കാനുള്ള പാത്രം നമുക്കില്ല കേട്ടോ. അത് പൊട്ട പാത്രത്തിലല്ലേ ഒഴിച്ച് വെക്കാൻ പറ്റുള്ളൂ, നല്ല പാത്രത്തിലൊന്നും ഒഴിച്ച് വെക്കാൻ പറ്റില്ല. പിന്നെ പൊട്ട കപ്പ് ലക്കി കടിച്ചൊരു പൊട്ട കപ്പ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതുകൊണ്ട് ഇതിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും മണമൊക്കെ പോകുമെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ചേട്ടനും കാണാൻ എന്നെ ഓടിപ്പിക്കൂട്ടാ. അത്ര പൊട്ട സ്മെല്ലാട്ടാ. മീൻ കഴുകിയ വെള്ളമല്ലേ, അറിയാലോ മീൻ കഴുകിയ വെള്ളമൊക്കെ എടുത്തു വെച്ചിരുന്നാലുള്ള ഒരു സ്മെല്ല്. എന്തായാലും നമുക്ക് ഒഴിച്ചു കൊടുക്കാതെ നിവൃത്തിയില്ല, നമുക്ക് ഒഴിച്ച് ഇതൊന്ന് കൊടുക്കാട്ടാ.
അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് കുറച്ച് ഒരു മൂന്നാല് വടി എടുത്തു, എന്താ പറയുക, കുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വടി ഒടിച്ചിട്ട് വന്നു കേട്ടോ. ചില്ലകളുള്ള വടി ഒടിച്ചിട്ട് വന്നു. അതിനുശേഷം അതിൻ്റെ താഴെയുള്ള പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തു. അപ്പം മഴ പെയ്തുകൊണ്ടും നമ്മുടെ പോട്ടി മിക്സ് നല്ല ഉലർന്ന പോട്ടി മിക്സ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞി പുല്ലുകളൊക്കെ പറിച്ചിങ്ങനെ എടുക്കാനായിട്ട് സുഖമാണ് കേട്ടോ. ഹാർഡായിട്ടിരിക്കണ മണ്ണും പിന്നെ വെള്ളമൊക്കെ ഒഴിക്കാണ്ട് നനവില്ലാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പുല്ല് പറിക്കാനൊക്കെ പാട്. ഇതിങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ പോരും. കാരണം അതിൻ്റെ അടിയിൽ ഫുള്ളും കരിയിലയും ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറ് അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളൂ. മണ്ണധികം യൂസ് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുല്ലൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാൻ സുഖമാണ്. കുറച്ച് സമയം നമ്മൾ അതിനായിട്ട് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു അഞ്ചാറ് പച്ചക്കറി തൈകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് നേരത്തെ, രാവിലത്തെ ഒരു പത്ത് മിനിറ്റ് നേരത്തെ ജോലിയുള്ളൂ. നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ ഒന്നില്ലെങ്കിൽ തക്കാളി തന്നെയെങ്കിലും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാണ്ട് ഒഴിവാക്കാം കേട്ടോ. തക്കാളിയും നമ്മ വെണ്ടയ്ക്കൊക്കെ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ വേണ്ട സാധനങ്ങളല്ലേ. അത്യാവശ്യം കറിയൊന്നും വെക്കാൻ സമയമില്ലാത്ത നേരത്തൊക്കെ ആണെങ്കിൽ
ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ തക്കാളി ചട്നി ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇവിടെ കണ്ണനാണെങ്കിൽ തക്കാളി ചമ്മന്തി, തക്കാളി ഇങ്ങനെ വഴ വഴറ്റിയിട്ട് വെക്കണ കറി ചോറിനായാലും കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അവന് വേറെ കറിയൊന്നും വേണ്ട, തക്കാളി വഴറ്റിയിട്ടുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വഴറ്റിയിട്ടുണ്ടെങ്കിൽ തക്കാളിയൊക്കെ ഇഷ്ടമാണ്. അപ്പം മിക്കതും ഞങ്ങൾക്ക് തക്കാളി ഉണ്ടാവും കേട്ടോ. മുന്നേ നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്തപ്പോൾ നല്ലപോലെ തക്കാളി കിട്ടിയിരുന്നു. പിന്നെ ഈ വെള്ളം ഒഴിക്കാൻ താമരച്ചട്ടി കൂടുതലായി പിന്നെ വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ട്, എല്ലാത്തിലേക്കും എത്താത്ത ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ടെറസിൻ്റെ മുകളിൽ നിന്ന് ഞാൻ താഴേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെയാണെങ്കിൽ നമുക്ക് നമ്മൾ ചെടി നനയ്ക്കണതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് നനച്ച് പൊക്കോളും. അങ്ങനെ പുല്ല് പറിച്ചതിന് ശേഷം ഞാൻ ഒരു മൂന്നാല് വടി എടുത്തുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അങ്ങ് കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ കുത്തി കൊടുത്തപ്പോഴാണെങ്കിലും നമുക്ക് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കരിയിലയും ചകിരിച്ചോറൊക്കെയാണ് അതിലുള്ള പോട്ടി മിക്സ്. അപ്പോൾ ആ വടി അതിൽ നിൽക്കണില്ല, വടിയും ആ തക്കാളി ചെടിയും കൂടി വീണ്ടും താഴേക്ക് വീണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മണ്ണിട്ട്, നമ്മുടെ പോട്ടി മിക്സുള്ള മണ്ണുകൾ നമ്മുടെ ഓരോ ചട്ടിയിലിങ്ങനെ ഒഴിഞ്ഞത് ഇരിക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നല്ല വളക്കൂറുള്ള മണ്ണ് തന്നെ. ചട്ടിയിലിരിക്കണ മണ്ണൊക്കെ നമുക്ക് ഞാൻ ചെടി പോയാലും ആ മണ്ണിൽ ആ മണ്ണിനെ വീണ്ടും റീയൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ മണ്ണൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്നും കൂടി ഒന്ന് ഉറപ്പിച്ച് നിർത്തിയിട്ട് വാഴവള്ളി വെച്ച് കെട്ടി കൊടുത്തു കേട്ടോ. വാഴവള്ളി ഇങ്ങനെ കുറേ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണ്ടായിരുന്നു അവിടെ, അതും വെച്ച് കെട്ടി കൊടുത്തു. തക്കാളിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മുറുക്കിയൊക്കെ കെട്ടുമ്പോൾ നോക്കണം കേട്ടോ. പെട്ടെന്ന് കടയൊക്കെ അനങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് വാട്ടം വരുന്ന ചെടിയാണ് തക്കാളിയൊക്കെ. പിന്നെ വേഗം ഒടിഞ്ഞു പോവുകയും ചെയ്യും, തണ്ടിനൊന്നും ഒട്ടും കട്ടിയില്ലല്ലോ. ഞാനാണെങ്കിൽ ഇങ്ങനെ തിരക്കടിച്ച് വെക്കുമ്പോൾ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ചെടികൾക്ക് സംഭവിക്കാറുണ്ട്. അപ്പം ഞാൻ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ കുത്തൊക്കെ കൊടുത്ത് നിർത്തി കെട്ടിയൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാ മൂന്നെണ്ണമാണ് ഇതുപോലെ ചാഞ്ഞ് വെച്ചത്. ആ മൂന്നെണ്ണത്തിനും അങ്ങോട്ട് കെട്ടിക്കൊടുത്തു. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഉറപ്പിച്ച് നിർത്തി കേട്ടോ. അപ്പം നേരെ നിൽക്കുക. ചിലതിൻ്റെ ആണെങ്കിൽ തുമ്പ് അങ്ങോട്ട് വളഞ്ഞിട്ടൊക്കെ നിൽക്ക് നിൽക്കണ്, തും അറ്റം ഇങ്ങനെ റാ പോലെയൊക്കെ വളഞ്ഞ് നിൽക്കണ്. ചിലതിങ്ങനെ നേരെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ആ റായിനൊന്ന് നേരെയാക്കാൻ നോക്കിയപ്പോഴേക്കും പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഇനി അതിനെ പിടിച്ച് നേരെയാക്കാൻ തോന്നി തുടങ്ങിയാൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകും. അതിൻ്റെ തുമ്പത്താണെങ്കിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനത് നേരെ പിടിച്ച് നിർത്താൻ നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ചെടിക്കധികം ആരോഗ്യമില്ല. ഈ മഴ പെയ്തപ്പോൾ തന്നെ അതങ്ങോട്ട് തൂങ്ങ തൂങ്ങി. അപ്പോൾ പൂവിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങാനും കായ പിടിച്ച് തക്കാളി ആയിട്ടുണ്ടെങ്കിൽ ആ തക്കാളീനെ ഏറ്റി നിൽക്കാനുള്ള ഒരു ആരോഗ്യം ആ ചെടിക്ക് അല്ലെങ്കിൽ ആ തണ്ടിന് ഉണ്ടാവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ തുമ്പ് ഇനി ഒടിഞ്ഞ് താഴേക്ക് പോയാലോ, തക്കാളി കായ പിടിച്ച് കഴിഞ്ഞിട്ട് ഒടിഞ്ഞു പോകുമ്പോൾ വിഷമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് നിവർത്താൻ നോക്കി. പക്ഷെ അത് വീണ്ടും അങ്ങനെ തന്നെ തൂങ്ങി വളഞ്ഞ് തന്നെ നിൽക്കുന്നു. പിന്നെ ഞാൻ അധികം റിസ്ക് എടുക്കാൻ പോയില്ല, ഉള്ളതും കൂടി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ചെറുതായിട്ടൊരു വാഴവള്ളി കെട്ടി അങ്ങോട്ട് നിർത്തിയിട്ടാ. കയറൊക്കെ കെട്ടണമെങ്കിൽ ചിലപ്പം മുറിഞ്ഞൊക്കെ പോകാനും സാധ്യതയുണ്ട്. മുന്നാണെങ്കിൽ ഞാൻ മറ്റേ ഒരു സാധനമില്ലേ നമ്മുടെ എന്താ അതിനെ പറയുക, നമ്മ ടാഗ് അതും വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ടാഗൊക്കെ ഇട്ട് ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിഞ്ഞു പോയാലോന്ന് വെച്ചിട്ട് വാഴവള്ളി കുഴപ്പമില്ലല്ലോ, വാഴവള്ളി ആണെങ്കിൽ അതിങ്ങനെ മുറുകില്ല, അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ ലക്കിമോനുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ലക്കിയാണെങ്കിൽ ഞാൻ എനിക്ക് പേടിയായിരുന്നു ഈ മീൻ മീൻ ചീഞ്ഞ മീനിൻ്റെ മണം എടുത്തിട്ട് അതെങ്ങാനും വന്ന് മണപ്പിക്കുമോ നക്കുമോ എന്നൊക്കെ. പക്ഷേ അവൻ ആ ഭാഗത്തേക്കേ വന്നില്ല കേട്ടോ. അവന് പോലും സഹിക്കാൻ പറ്റാത്ത അത്രയും സ്മെല്ലായിരുന്നു ആ എന്താ പറയുക മീൻ കഴുകിയ വെള്ളത്തിന്. എന്തായാലും അവൻ ആ ഭാഗത്തേക്ക് വന്നില്ല. ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് വേഗം തന്നെ അവനും പോ പോയിട്ടാ, അടുത്തേക്ക് പോലും വരാണ്ട് അവൻ വേഗം സ്ഥലം വിട്ടു. അങ്ങനെ ഞാൻ എല്ലാത്തിനും വാഴവള്ളിയൊക്കെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇത്രയും ദിവസമായിട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വളമൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചു. ഇംഗ്ലീഷ് വളം മേടിച്ച് ഇടയ്ക്ക് ഇട്ട് കൊടുക്കണമെന്ന് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. കുറച്ച് പേര് മീൻ കഴുകിയ വെള്ളം ഒഴിച്ചാൽ മതി, പച്ചക്കറി വേസ്റ്റൊക്കെ ഒഴിച്ചാൽ മതി, എന്നാലും ഇടയ്ക്കൊരു ഇംഗ്ലീഷ് വളം കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ സൊസൈറ്റികളിലൊക്കെയല്ലേ ഇങ്ങനത്തെ യൂറിയ അങ്ങനത്തെ പൊട്ടാസോ പൊട്ടാഷോ എനിക്കിങ്ങനെ വളത്തിനെ പറ്റിയൊന്നും അറിയില്ല. പത്തൊമ്പത് പത്തൊമ്പത് പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കണം അങ്ങനത്തെ എന്തോ വളം വളക്കടകളിൽ ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്തായിട്ട് ഒരു സൊസൈറ്റി വളക്കടകൾ അവിടെ ഇങ്ങനെ നമുക്ക് ഒരുപാടൊന്നും വാങ്ങിക്കേണ്ട, കുറച്ച് വാങ്ങിച്ചാൽ മതി. എന്നാലും ഉണ്ട് വളക്കടകളുണ്ട്. മറ്റേ നമ്മൾ ചെടിച്ചട്ടി കടയിൽ നിന്ന് കിട്ടും വളങ്ങളൊക്കെ. അതിങ്ങനെ ചെറിയ ടിന്നുകളിലുള്ള ചെറിയ പാത്രത്തിലുള്ള എൻ പി കെ പോലത്തെ പിങ്ക് കളറിലെ പാക്കറ്റ് അങ്ങനത്തെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി കൂടുതൽ മേടിച്ച് വന്ന് എന്താ പറയുക ഒരു അര കിലോ കാ കിലോ ഒക്കെ കിട്ടുള്ളായിരിക്കും. എന്നാലും പച്ചക്കറികൾക്കൊക്കെ കൃഷിക്കാരൊക്കെ വാങ്ങിക്കണത് അവിടെ നിന്നാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഇട സമയത്ത് ഓഫീസിൽ നിന്ന് പോകാനായിട്ടുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഉച്ചയ്ക്ക് മുന്നേ പോകണം. ഉച്ചയാകുമ്പോഴേക്കും ഒരു മണി ഒന്നര വരെ എങ്ങാണ്ടുള്ളൂ ആ സൊസൈറ്റി, അപ്പോഴേക്കും അടയ്ക്കും. നമുക്കാണെങ്കിൽ രാവിലെയോ ഉച്ചയ്ക്ക് മുന്നായിട്ടൊന്നും ഓഫീസിൽ നിന്ന് ഇറങ്ങാനായിട്ട് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ അങ്ങനെ നീണ്ടുപോയി. അത് ഇടാമെന്ന് വിചാരിച്ചിട്ട് വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മീൻ കഴുകിയ വെള്ളം കളയണ്ട, എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അത് കഴുകിയ വെള്ളം ഇങ്ങനെ എടുത്ത് വെക്കാൻ മടിയായിട്ട് ഇരിക്കുകയായിരുന്നു. നല്ലതാണെന്ന് അറിയെങ്കിൽ ചെടിക്കൊക്കെ ഒഴിക്കണത് നല്ലതാണെന്ന് അറിയെങ്കിൽ എടുത്ത് വെക്കണ്ടേ, എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ പൊട്ട സ്മെല്ലല്ലേ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെക്കാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ വേറെ വളങ്ങളൊന്നും മേടിക്കാൻ പോകാൻ സമയമില്ലാത്ത കാരണം രണ്ടും കൽപ്പിച്ച് ഈ വളങ്ങളുടെ എടുത്ത് വെച്ചു. പറഞ്ഞ പോലെ തന്നെ നല്ല സ്മെല്ലാണ്. എന്നാലും സ്മെല്ലൊക്കെ സഹിച്ച് നമ്മളിതൊക്കെ സമയമില്ലാത്ത സമയത്തൊക്കെ ഇതൊക്കെ ചെയ്ത് ഇതിൽ നിന്നൊരു ഫലം പൂക്കളും അതിന് തക്കാളി കായൊക്കെ ഉണ്ടായി കിടക്കണ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഈ സ്മെല്ലൊക്കെ നമ്മളങ്ങോട്ട് മറന്നു പോകില്ലേ. പിന്നെ തക്കാളി ഉണ്ടായി കിടക്കണ കാണാൻ എനിക്ക് കഴിക്കണേലും പൊട്ടിച്ചെടുക്കണേലും എനിക്കിഷ്ടം തക്കാളി ഇങ്ങനെ ആ ചെടിമേൽ ഉണ്ടായി കിടക്കുന്നത് കാണാനാണ് കേട്ടോ. മുന്നേ ആദ്യത്തെ പ്രാവശ്യം ഞാൻ താഴെ തക്കാളി വെച്ചപ്പോൾ ഇഷ്ടം പോലെ തക്കാളി ഉണ്ടായി. അത് നമ്മൾ അന്ന് എന്തിട്ടാ സോസൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അന്ന് ആദ്യമായിട്ട് അവസാനമായിട്ട് ഞാൻ സോസ് ഉണ്ടാക്കിയത് അന്നാന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലെ തക്കാളി ഇതുകൊണ്ട് സോസൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. എന്തായാലും പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്.
വേറെ താഴെ ആയതുകൊണ്ടാണോ അറിയില്ല, മഴ ഇടയ്ക്ക് പെയ്യണ കൊണ്ടാണോ എന്നറിയില്ല, വെള്ളീച്ചകളോ വേറെ രോഗങ്ങളൊന്നും വന്നിട്ടില്ല. എൻ്റെ തക്കാളി ചെടികൾ ഇതുപോലെ തന്നെ ഭംഗിയിൽ നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.